ഹായ് ഫ്രണ്ട്സ്, ആലപ്പുഴ ജില്ലയിലെ തുമ്പോളി ജംഗ്ഷനിൽ നിന്നും 500 മീറ്റർ ചുറ്റളവിൽ 6.5 സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിന്റെ നല്ലൊരു വീടും, അതിന്റെ ഒരു വീഡിയോയുമായിട്ട് ഇന്ന് Dell Teck വന്നിരിക്കുന്നത്. ആലപ്പുഴയിൽ നിന്നും 4 കിലോമീറ്റർ ചുറ്റളവിലായി തുമ്പോളി ഹൈവേയിൽ നിന്നും 500 മീറ്റർ ദൂരത്തായിട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. 6 സെൻറ്റ് സ്ഥലം, മൂന്ന് bedroom, hall, kitchen, work area. മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. വെള്ളത്തിനായിട്ട് ബോർവെൽ കണക്ഷനുണ്ട്. കോർപ്പറേഷന്റെ ജലനിധി കണക്ഷനും അവൈലബിൾ ആണ്. തുമ്പോളി ഹൈവേയിൽ നിന്നും 500 മീറ്ററുള്ള ഈ വീട് സ്ഥലവും ഇരിക്കുന്ന സ്ഥലത്തേക്ക്. അതുപോലെ ആലപ്പുഴ ടൗണിൽ നിന്നും 4 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഈ വീടിനടുത്ത് നിന്നും 500 മീറ്റർ ചുറ്റളവിലായി പ്രൊവിഡൻസ് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ കപ്പുച്ചിൻ ആശ്രമം, തുമ്പോളി തീർത്ഥശ്ശേരി ക്ഷേത്രം, അതുപോലെ തന്നെ മാതാ Senior Higher Secondary School, Poonkavu Church എല്ലാം തന്നെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മേരി മാക്കുലേറ്റ് സ്കൂള് എല്ലാം തന്നെ 500 മീറ്റർ ചുറ്റളവിലായി സ്ഥിതി ചെയ്യുന്നതാണ്. അപ്പോൾ ഈ 6 സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിലടങ്ങുന്ന നല്ലൊരു വീടും, ഇതിന്റെ ഒരു വില എന്ന് പറയുന്നത് 36 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. 2018-ൽ വെള്ളം ബാധിക്കാത്തൊരു ഏരിയയും കൂടിയാണ്. നല്ല റെസിഡൻസ് ഏരിയയിലാണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പൊല്യൂഷൻ ഏൽക്കാത്ത നല്ലൊരു ബസ് റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് 400 മീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തുമ്പോളി ജംഗ്ഷനിലേക്ക് 500 മീറ്റർ ദൂരവും ആലപ്പുഴ ടൗണിലേക്ക് 4 കിലോമീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ആലപ്പുഴ ജില്ലയിലൊക്കെ വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീട് സ്വന്തമാക്കാനായിട്ട് ഇതിന്റെ ഓണറുടെ നമ്പറാണ് ഞങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ നിങ്ങളുടെ വീടുകളോ പ്ലോട്ടോ കൊടുക്കാനുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. ചാനലിട്ട് അത് കച്ചവടം നടത്തി തരുന്നതായിരിക്കും. കൂടുതൽ വീഡിയോ ഞങ്ങളുടെ കാണുന്നതിന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരും.